നമസ്കാരം. ഭാര്യയുടെയും കുടുംബത്തിന്റെയും മാനസിക പീഡനം സഹിക്കാനാവാതെ ജീവനൊടുക്കിയിരിക്കുകയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ബംഗളൂരുവിലാണ് സംഭവം നടന്നത്. കോൺസ്റ്റബിളായ HC തിരുപ്പണ്ണയാണ് മരിച്ചത്. യൂണിഫോം ധരിച്ച നിലയിൽ തിരുപ്പണ്ണയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തി. സമീപത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് താൻ മാനസിക പീഡനം നേരിടുന്നുണ്ട് എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, ഭാര്യയുടെ പിതാവ് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതിനാൽ താൻ ആത്മഹത്യ ചെയ്യുന്നു എന്നും കുറിപ്പിലുണ്ട്. മനസ്സ് അത്രമേൽ വേദനിച്ചത് കൊണ്ടാണ് ഈ വഴി തെരഞ്ഞെടുക്കുന്നത്. ഭാര്യയിൽ നിന്നും ഭീഷണി തുടരുന്നുണ്ട്. ഭാര്യയുടെ പിതാവിൽ നിന്നുള്ള മാനസിക പീഡനം ജീവിക്കാൻ സാധിക്കാത്തതാണ്. ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ ഇത് തന്നെയാണ്. ഡിസംബർ 12-ന് രാത്രി 7:26-ന് ഭാര്യയുടെ പിതാവ് ഫോണിൽ വിളിച്ചിരുന്നു. 14 മിനിറ്റ് സംസാരിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി. തൊട്ടടുത്ത ദിവസം ഞാൻ രാവിലെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. എന്നാൽ എന്നോട് മരിക്കുവെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്, യുവാവിന്റെ കത്തിൽ പറയുന്നു.